Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എനിക്ക് നൽകി തന്ന സാവകാശത്തെ ഓർത്തുകൊണ്ട് എല്ലാ മഹത്വവും ഞാൻ പ്രാരംഭമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ നിലവുകളെല്ലാം ദൈവസന്നിധിയിലേക്ക് ഏകാഗ്രമാക്കാം. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള നിമിഷങ്ങൾ ആയിരിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ നാം വായിച്ചു കേട്ടത് പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും. ഹല്ലേലൂയ, സ്തോത്രം. എങ്കിലും ദൈവത്തിൻ്റെ സമാധാന നിയമം, ദൈവം നമ്മളോട് ചെയ്തിട്ടുള്ള ദൈവത്തിൻ്റെ നീതി, അത് ഒരിക്കലും മാറുകയില്ല. ദൈവത്തിൻ്റെ ദയ നമ്മെ വിട്ടു മാറത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഈ ലോകത്തിലെ സമാധാന നിയമങ്ങൾക്കൊക്കെയും മാറ്റം ഭവിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളോട് ദൈവം ചെയ്തിരിക്കുന്ന ദയ എന്ന് പറഞ്ഞാൽ അതിനൊരിക്കലും മാറ്റം ഭവിക്കുന്ന ദയയല്ല. ഹല്ലേലൂയ, സ്തോത്രം. അവൻ അസാധാരണമായൊരു ദൈവിക ദയയാണ് ദൈവം നമ്മോട് കൽപ്പിച്ചാക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഈ ലോകത്തിൻ്റെ നിയമങ്ങളൊക്കെയും സമാധാന നിയമങ്ങളൊക്കെയും മാറിപ്പോകുന്നതാണ്. ദൈവം ആമേൻ ഹാലെ സമാധാനം കൽപ്പിച്ചാൽ ആമേൻ അത് ആമേൻ നിശ്ചയമായും അത് നിലനിൽക്കുന്ന സമാധാനമായിരിക്കും. എന്നാൽ ലോകം സമാധാനം കൽപ്പിച്ചാൽ, ഇന്നൊരു സമാധാന നിയമം നിലവിൽ വന്നു കഴിഞ്ഞാൽ നാളെ അതിന് മാറ്റം ഭവിക്കുന്നതാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ദൈവം ലോകത്തിൽ സമാധാനം കൽപ്പിച്ചാൽ, ദൈവം ലോകത്തിൽ യുദ്ധങ്ങളെ നിർത്തൽ ചെയ്താൽ ആമേൻ അതിനൊരു വിരാമം കൽപ്പിക്കപ്പെടുക തന്നെയാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ലോകത്തിലെ സമാധാന നിയമങ്ങൾ മാറിപ്പോകുമ്പോൾ ദൈവത്തിൻ്റെ സമാധാന നിയമം എന്ന് പറഞ്ഞാൽ അത് നമ്മോടുള്ള ബന്ധത്തിൽ അതൊരിക്കലും മാറ്റം ഭവിക്കുന്നതല്ല. ഹല്ലേലൂയ. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ വചനം ഇങ്ങനെയാണ് പറയുന്നത്: പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അവയിലെ വെള്ളം ഇരച്ചു കലങ്ങി കയറി വന്നാലും, ഹല്ലേലൂയ, സ്തോത്രം, ഞാൻ ഭയപ്പെടുകയില്ല. കാരണം ദൈവത്തിന്റെ സമാധാന നിയമം, ആമേൻ, ദൈവം നമ്മോട് കാണിക്കുന്ന അസാധാരണമായ ഒരു ദയുണ്ടല്ലോ, ആ ഒരു കൃപയുണ്ടല്ലോ, അതൊരിക്കലും ആമേൻ അസ്തമിക്കുന്നതല്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് അലയടിക്കുന്ന പ്രതിസന്ധികളെക്കാൾ ഉപരിയായിട്ട് ദൈവം നിങ്ങളോട് കാണിക്കുന്ന ദൈവത്തിന്റെ ദയയെ നിങ്ങളൊന്ന് ഓർത്തുകൊള്ളുക. ഹല്ലേലൂയ, സ്തോത്രം. ഈ ഒരു പ്രതിസന്ധിയുടെ മധ്യത്തിലും ആമേൻ ഹല്ലേലൂയ, ഈ ഒരു വിഷയങ്ങളുടെ മധ്യത്തിലുമൊക്കെ ദൈവം നമ്മോട് കാണിക്കുന്ന ആ അസാധാരണമായ ദയയുണ്ടല്ലോ, ഹല്ലേലൂയ, ഈ ലോകത്തിലെ ആർക്കും അത് തരുവാൻ സാധിക്കത്തില്ല.
ഈ ലോകത്തിലെ ഒരു ശക്തികൾക്കും ആ ഒരു സമാധാന നിയമം നമ്മോട് ചെയ്യുവാൻ സാധിക്കത്തില്ല. ഹല്ലേലൂയ. ഇന്ന് പകലെന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലെ, ദൈവം നമ്മോട് കാണിച്ചിരിക്കുന്ന കരുണ, ആമേൻ, അത് ഒരിക്കലും അവസാനിക്കുന്നതല്ല. ആമേൻ. ഇന്ന് പകലിൽ പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും ആമേൻ, ദൈവത്തിന്റെ സമാധാനം നമ്മെ വിട്ടുമാറുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. അത് കേവലം ആമേൻ ഈ ലോകത്തിലെ മാനുഷിക ശക്തികൾ നൽകി തരുന്നത് പോലത്തെ സമാധാനമല്ല. ഏതെങ്കിലും ആമേൻ സ്നേഹിതന്മാർ, ഏതെങ്കിലും സഹോദരങ്ങൾ നൽകി തരുന്നത് പോലത്തെ സമാധാനമല്ല. അമ്മ നൽകി തരുന്നത് പോലത്തെ സമാധാനമല്ല. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൻ തരുന്നത് പോലത്തെ സമാധാനമല്ല. നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് നൽകി തരുന്നത് പോലത്തെ സമാധാനങ്ങളല്ല. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമ്മോട് കൂടെ എന്നേക്കും ഇരുന്ന് നമുക്ക് വേണ്ടി സമാധാനം കൽപ്പിച്ച് നൽകി തരുന്നവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഈ ലോകത്തിലെ ആമേൻ ഹല്ലേലൂയ ദയ എന്ന് പറഞ്ഞാൽ അത് ഹല്ലേലൂയ സ്തോത്രം അവസാനം കല്ലറ കൊണ്ട് എല്ലാം അസ്തമിക്കുന്നതാണ്. ഹല്ലേലൂയ. അവിടെയും ആമേൻ അവസാനിക്കാത്തൊരു ദയയാണ് ദൈവത്തിന്റെ ദയ എന്ന് പറഞ്ഞാൽ. ദൈവം നമ്മളോട് കാണിച്ചത് ഒരു അസാധാരണമായ ദയയാണ്. ഹല്ലേലൂയ. നമ്മെ ദൈവം വിലയ്ക്ക് വാങ്ങിയതാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, പ്രിയ സഹോദരങ്ങളെ, ഹല്ലേലൂയ, സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു തന്റെ ജീവനെ കൊടുത്ത് നമ്മെ വിലയ്ക്ക് വാങ്ങിയതാണ്. നാം നമുക്കുള്ളവരല്ല. ഹല്ലേലൂയ, സ്തോത്രം. നാം താൻ താങ്കൾക്കുള്ളവരല്ല. ഹല്ലേലൂയ, സ്തോത്രം. എൻ്റെ വിഷയം അതല്ല. ഇന്ന് പകലിൽ ആമേൻ ദൈവം നമ്മോട് കാണിക്കുന്ന ദയ എന്ന് പറഞ്ഞാൽ അവൻ പുത്രനിലൂടെയാണ് ദൈവം നമ്മോട് ദയ കാണിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നാം നമുക്കുള്ളവരെ അല്ല. ഹല്ലേലൂയ, സ്തോത്രം. നാം ദൈവത്തിനുള്ളവരാണ്. നാം ദൈവത്തിന് ആരാധന കരേറ്റണം. ഹല്ലേലൂയ, സ്തോത്രം. എങ്ങനെയാണ് ആമേൻ, എന്തിനാണ് നാം ദൈവത്തിന് ആരാധന കരേറ്റേണ്ടത്? ഒന്ന്, നാം നമ്മുടെ ശരീരത്തിൽ രോഗസൗഖ്യം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നാം ദൈവത്തെ ആരാധിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ അവയവങ്ങൾ കൊണ്ട് നാം ദൈവത്തിന് മഹത്വമായി തീരണം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിങ്ങളുടെ ജീവിതത്തിനകത്തെ രോഗശക്തികൾ നിങ്ങളുടെ ശരീരത്തിൽ ആമേൻ ബാധിച്ചിട്ടുണ്ടാകാം ഒരു പക്ഷേ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തെ ആരാധിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ, ആമേൻ വിട്ടുകൊടുത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ, ആമേൻ അസാധാരണമായ രോഗശക്തി നിങ്ങളുടെ ശരീരത്തിൽ അനുഭവിപ്പാൻ ഇടയായിത്തീരും. രണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ദൈവത്തെ ആരാധിക്കേണ്ടത്? ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. നിങ്ങളുടെ തലമുറകളുടെ ഭാവി സുരക്ഷിതമായി തീരുവാൻ ദൈവത്തെ നിങ്ങൾ ആരാധിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നിങ്ങൾക്ക് നൽകി തന്നിരിക്കുന്ന സമയങ്ങൾ, ആമേൻ, മൂന്നാമത് ദൈവം നിങ്ങൾക്ക് നൽകി തന്നിരിക്കുന്ന സമയങ്ങൾ അത് വളരെ വളരെ വിലപ്പെട്ടതാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. അത് ആ ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ നാളെ അത് ലഭിച്ചെന്ന് വരത്തില്ല. ആമേൻ. നാളെ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയാത്ത ഒരു ലോകത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ ദൈവത്തിന് മഹത്വം കരേറ്റാൻ തയ്യാറായാൽ, ദൈവത്തിന് ആമേൻ കൊടുക്കേണ്ട ആരാധന ദൈവത്തിന് കൊടുക്കുവാൻ തയ്യാറായാൽ പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും ഹല്ലേലൂയ സ്തോത്രം, ദൈവം തൻ്റെ വചനത്തിനും ദൈവത്തിനും മാറ്റം ഭവിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ദൈവം നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അതതുപോലെ നിവർത്തിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന വലിയ ദൈവശക്തി ഇതിനകത്ത് ചലിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ നിങ്ങൾ ദൈവത്തെ ആരാധിച്ചു തുടങ്ങുമ്പോൾ ദൈവികമായ വിടുതലിന്റെ കലവറ നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവിക ആമേൻ ശക്തി ഹല്ലേലൂയ സ്തോത്രം നിങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. പർവ്വതങ്ങൾ നീങ്ങിപ്പോയാലും കുന്നുകൾ മാറിപ്പോയാലും ഹല്ലേലൂയ ദൈവം ചെയ്തിരിക്കുന്ന സമാധാന നിയമം അത് നിങ്ങളെ വിട്ട് ഒരിക്കലും മാറത്തില്ല പ്രിയ സഹോദരങ്ങളെ. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർക്ക് വലിയ ദൈവിക സൗഖ്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആരാധിക്കാൻ തയ്യാറാകുക. ഇന്ന് പകൽ ദൈവത്തിന് ആമേൻ ഹല്ലേലൂയ തക്ക മഹത്വം കൊടുക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ഹല്ലേലൂയ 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 വലിയ ദൈവിക സൗഖ്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. അവൻ നിങ്ങളുടെ ആ അവയവങ്ങളുടെ മേൽ കൈവച്ചുകൊണ്ട് അവൻ ഇന്ന് പകൽ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ വലിയ രോഗസൗഖ്യം അതിനകത്ത് വെളിപ്പെടും. Hallelujah. Glory to Lord Jesus. അവൻ പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും ഹല്ലേലൂയ സ്തോത്രം, ദൈവമേ നീ അനാദിയായ ഉള്ളവനാണ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ ദൈവത്തിന് ഒരിക്കലും മാറ്റം ഭവിക്കുന്നില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ വാക്കുകൾക്ക് മാറ്റം ഭവിക്കുന്നില്ല. അവൻ ദൈവം അനാദിയായുള്ളവനാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുന്നില്ല. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തി ഇതിനകത്ത് ചലിക്കുകയാണ്. Hallelujah hallelujah. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ സ്തോത്രം. പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും ദൈവം എന്നോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ അത് നിറവടിയായിട്ട് നിവർത്തിപ്പാൻ ദൈവം സർവശക്തനാണ്. ഹല്ലേലൂയ. അവൻ ഏറ്റെടുക്കുന്നവർക്ക് വേണ്ടി വലിയ ദൈവിക ശക്തി ഇതിനകത്തിലൂടെ ചലിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചേൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ സ്തോത്രം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല ദിവസത്തിന്റെ പകലിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ ഹല്ലേലൂയ സ്തോത്രം. ഈ ആമേൻ വീഡിയോയിലൂടെ എന്നെ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവരും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ ശരീരത്തിനകത്തേക്ക് അസാധാരണമായ ദൈവിക ശക്തി വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പിതാവേ, അവരുടെ അടഞ്ഞ വാതിലുകളൊക്കെ തുറക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ജീവിതത്തിനകത്ത് ദൈവമേ വലിയൊരു ദൈവിക വിടുതലിന്റെ കരം ഇപ്പോൾ തന്നെ ചലിക്കേണ്ടതിനായിട്ട് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പിതാവേ, മഹത്വം അവിടുന്ന് എടുക്കുമാറാകണം. സമസ്ത വിഷയങ്ങളും യേശു ക്രിസ്തുവിൻ വിലയേറിയ നാമത്തിൽ താഴ്മയായി യാചിക്കുന്ന പിതാവേ, കൃപ തോന്നി കേട്ട് ഉത്തരമരുളുമാറാകണം സ്വർഗീയ നല്ല പിതാവേ. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും ദൈവം നമ്മോട് അരുളി ചെയ്തിരിക്കുന്ന ദൈവത്തിൻ്റെ സമാധാന നിയമം അതൊരിക്കലും നമ്മെ വിട്ടു മാറത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.